നവീൻ ബാബുവിന്റെ മരണത്തിൽ അന്വേഷണം പൂർത്തിയാക്കി പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. പിപി ദിവ്യ കുറ്റക്കാരി എന്നാണ് ഇതിലെ കണ്ടെത്തൽ. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.
ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പി പി ദിവ്യക്കെതിരെ ചുമത്തിയത്. മുൻകൂർ ജാമ്യം തള്ളിയതിനെ തുടർന്ന് ദിവ്യ ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് പോലീസിൽ കീഴടങ്ങി. പെട്രോൾ പമ്പ് അനുവദിക്കാൻ നവീൻ ബാബുവിന് പ്രശാന്തൻ തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി നൽകിയെന്നാണ് ആരോപണം. എന്നാൽ അന്വേഷണത്തിൽ പണം നൽകിയതിന് തെളിവില്ലെന്ന് കണ്ടെത്തി. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയാണെന്നും പി പി ദിവ്യ നടത്തിയ പ്രസംഗം പ്രേരണയായെന്നുമാണ് കണ്ടെത്തൽ. യാത്രയയപ്പ് യോഗത്തിന് ശേഷം തനിക്ക് തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴിയും കുറ്റപത്രത്തിലുണ്ട്. കുറ്റപത്രം റദ്ദാക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ദിവ്യ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി രണ്ട് തവണ പരിശോധിക്കുകയും അതിനുശേഷം സുപ്രീം കോടതിയിൽ അഡ്മിഷൻ പോലും കിട്ടാത്ത നിലയിലുള്ള കേസുകളാണ്. അന്വേഷണ സംഘം കണ്ടെത്തിയ ഒട്ടനവധി വസ്തുതകൾ യഥാർത്ഥത്തിൽ വസ്തുതകൾ പരിശോധിച്ചാൽ തന്നെ ഈ പി പി ദിവ്യയുടെ നിരപരാധിത്വം വെളിവാകുന്നു.
കുറ്റപത്രത്തിലില്ലാത്തതും ദുരൂഹത ഉയർത്തുന്നതുമായ ചില ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു. മുനീശ്വരൻ കോവിലിന് സമീപത്തു നിന്നും എങ്ങനെയാണ് നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് എത്തിയത്? ഓട്ടോറിക്ഷയിലാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഡ്രൈവറെ കണ്ടെത്താൻ ഇതുവരെ പോലീസിനായിട്ടില്ല. ആരാണ് പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നതിലും ദുരൂഹത നിലനിൽക്കുന്നു. എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണം. തെറ്റു ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അത്തരമൊരു വിധിക്കായാണ് കേരള സമൂഹം കാത്തിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.